നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. ശീതളപാനീയങ്ങളും കുപ്പിവെള്ളവും കുടിച്ച് ആളുകൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ അടപ്പിലൂടെ ഷൊർണൂർ മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയത് അതിമനോഹരമായ കഥകളി ചിത്രമാണ്. സ്കൂളിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് എന്തെങ്കിലും വ്യത്യസ്തമായി ചിന്തിക്കണമെന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ ആശയമാണ് ഇത്തരത്തിലുള്ള കലാസൃഷ്ടിയിലേക്ക് എത്തിച്ചത്. പ്ലസ് ടു ബയോമാക്സ് വിദ്യാർത്ഥികളായ K J Jeevan, Amal Anand, A C Ajith Krishnan, V Sanjay, P Vishnu, Nived P Anil, P S Pooja, Mitra Manoj എന്നീ എട്ട് പേരടങ്ങുന്ന സംഘമാണ് ഈ പ്രയത്നത്തിന് പിന്നിൽ. ഒരു മാസത്തിന്റെ അധ്വാന ഫലമായാണ് ഇത്തരത്തിൽ ഒരു കലാരൂപം നിർമ്മിച്ചെടുക്കാൻ കഴിഞ്ഞതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. സ്കൂളിലെ ഒഴിവു നേരങ്ങൾ കണ്ടെത്തിയാണ് ഇതിന്റെ പിന്നിലെ പണികൾ പൂർത്തിയാക്കിയത്. വിവിധയിടങ്ങളിൽ വലിച്ചെറിഞ്ഞ നാലായിരത്തോളം പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സഹായത്തോടെയാണ് കുറേയധികം പ്ലാസ്റ്റിക് കുപ്പികളുടെ അടപ്പുകൾ ശേഖരിച്ചത്. ബാക്കിയുള്ളവ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിഞ്ഞവയും കണ്ടെത്തി അവ ശേഖരിച്ചാണ് നിർമ്മാണം. അഞ്ചടി ഉയരവും അഞ്ചടി വീതിയും കലാസൃഷ്ടിക്കുണ്ട്. കൃത്യമായ വലുപ്പത്തിൽ ബോർഡുണ്ടാക്കി അതിൽ ചിത്രം വരച്ച ശേഷം അടപ്പുകൾക്ക് നിറം നൽകി അതിലേക്ക് വെക്കുകയുമാണ് ചെയ്തതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ആദ്യം ഇത് തുടങ്ങിയത് ഒരു ബോർഡ് വെച്ചിട്ട് അതിലാദ്യം ഇതിൻ്റെ ഒരു റഫ് മോഡൽ വരച്ചു. പിന്നെ അതിൻ്റെ മേലെ കുപ്പിയുടെ അടപ്പ് ഓരോന്ന് കളർ ചെയ്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ഈ ആർട്ടിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ തീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് ആസ്വദിക്കാനും അതേ സമയത്ത് ചിന്തിപ്പിക്കാനും കഴിയുന്ന ഒരു ആർട്ടാണ്. കാരണം ഞങ്ങൾക്ക് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് ചോദിക്കാതെ പോയി പെട്ടെന്ന് പോയി ചോദിച്ച് കിട്ടിയതാണ് ഇത്ര അടപ്പുകൾ. അപ്പോൾ ഞങ്ങളിത് മുൻകൂട്ടി ഒരാഴ്ച ടൈമൊക്കെ കൊടുത്ത് കൊടുത്ത് പോയിട്ടുണ്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനും കൂടുതൽ കിട്ടിയേനെ. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ മൂവായിരത്തിൻ്റെ മേലെ അടപ്പുകൾ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണത് എന്താ, കാരണം ഈ മൂന്ന് സ്ഥലങ്ങളിലേ ഉള്ളൂ മൂവായിരം അടപ്പ്. കഥകളി എടുക്കാൻ കാരണം കേരളത്തിനും പിന്നെ മലയാളികളെന്ന നിലയിൽ നിലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്നത് കഥകളിയായിട്ടാണ്. നമ്മളുടെ സംസ്കാരത്തിനെയും പിന്നെ നമ്മളുടെ രീതികളെയും കൂടുതലും ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്നതാണ് കഥകളി.
പ്രയത്നത്തിന് അധ്യാപകരുടെ സഹായവും വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. കേരള സർക്കാരിന്റെ ശുചിത്വ മിഷൻ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജില്ലാ collector doctor S Chitra I A S സ്കൂളിലെത്തി ചിത്രം സന്ദർശിക്കുകയും ഇത്തരത്തിൽ അജൈവ മാലിന്യങ്ങളിൽ നിന്നും കലാസൃഷ്ടികൾക്ക് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തിരുന്നു. V C V news, Shoranur.